ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അത് അറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ.
ലോകത്തെ മൊത്തം അപമാനിക്കുകയാണ് ഇപ്പൊ എന്നെ.
എവിടെയായിരുന്നു മൂന്നാല് ദിവസം? കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആൾക്കാർ നാറ്റിക്കുകയാണ്.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
സന്തോഷ് വർക്കി എന്നെ പറ്റിയും കുറ്റം പറയുന്നുണ്ട്.
മാത്രമല്ല, അവൻ ആഗോള ആഭാസനും സാമൂഹ്യ പ്രക്ഷുബ്ധനും വെഞ്ചർ പുത്രനുമാണെന്ന് പറയാം.
ഏ?
അർത്ഥറിയിലേക്ക് എടുക്കട്ടെ.
തനിക്ക് എന്തൊരു നടന്മാരെ പറ്റി കുറ്റം പറയാം, എന്നെ പറ്റി പറയണ.
എടാ ചന്ദ്ര, എന്തൊക്കെയാ അവള് പറഞ്ഞത്? ഒന്ന് കേക്കട്ടാ.
പെരേര എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയില മുറിയിൽ താമസിച്ച് മാസ്റ്റുബേറ്റ് ചെയ്യാൻ അവിടെ പരിപാടി.
ദാ, നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. നിനക്കുള്ള അച്ഛനാങ്ങളമാര്.
പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക.
എന്താ ഈ കേക്കണേ?
ഇവനെ പിടിച്ചു ചങ്ങലേനും.
എന്നിട്ടോ ഞാൻ അവന്റെ വീടിന്റെ മുമ്പിൽ ടമിട്ട് പൊട്ടിച്ചു വാണാൻ വിട്ടു. അവൻ ചമ്മി പോയി കാണും അല്ലടാ.
വെറുതെ പറയണ, ആരും വിശ്വസിക്കരുത്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഞാനിത് ഗ്ലിസറിൻ തേച്ച് ഏ, കരയുന്നതല്ല, റിയൽ ആയിട്ട് കരയുകയാണ്.
അതെയോ?
സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ മാഷെ. ഉണ്ണിയേട്ടന്റെ അസുഖമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നേ?
ഞാൻ ആ പടം മുള്ളാൻ കൂടി പറ്റാത്ത അവസ്ഥയിൽ പോയി.
ഛോ, മൂത്തൊഴിക്കാനായിട്ട് ഇങ്ങോട്ട് ഇരുന്ന കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിറ്റ് പോയാലായി.
എന്റെ എന്റെ ഈ കരച്ചിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം, കാരണം നിങ്ങൾ മനുഷ്യന്മാരാ, വിശ്വസിക്കത്തില്ല.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
എനിക്ക് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ്.
അടിപൊളി.
എന്റെ മനസ്സിലാഗ്രഹം അത്.
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായി വാട്സാപ്പ് വാട്സാപ്പ് ചർച്ചയ്ക്ക്.
Okay okay okay.
അയ്യോ, എന്റെ ചായ തണുത്തു, എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള.